രാത്രി 12:45 ആലുവ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ കിട്ടിയില്ല, പക്ഷെ നമുക്കൊരു പൊതിച്ചോറ് കിട്ടിയിട്ടുണ്ട് അല്ലേ? അമ്മു കോട്ടയത്തുനിന്ന് കോട്ടയം സ്റ്റൈല് മീൻകറിയും. അമ്പോ, 11 മണിക്ക് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ എന്താണ്, അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കിട്ടി.
കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി. ചോറ് മുട്ടയുണ്ട്.
അമ്മ അമ്മ അമ്മ, thank you thank you thank you.
എടാ കാണിച്ചേടാ, എടാ കാണിച്ചേ. മുട്ട മുട്ട, ഇതെന്താ ചമ്മന്തി, മീൻ വറുത്തത്, ഫിഷ് കറി.
മുട്ട വറുത്തത്, ചമ്മന്തി, മീൻ വറുത്തത് തേന്നു.
ഇതെന്താണ്? ഇതെന്ത് മെഴുക്കുപുരട്ടിയാടാ?
കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി.
ആ ഉരുളക്കിഴങ്ങ് അല്ലേ?
അത് ചേച്ചി സെബിനാക്കണ്ടേ?
ഫസ്റ്റ് ഉരുള ഞാൻ കഴിക്കാൻ പോണേ.
ആ, ഞാൻ കഴിച്ചോളാം.
കഷ്ണം
നീ കഴിച്ചതല്ലേ?
രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടെണ്ണം.
നീ പോസ്,
മീൻ ഇങ്ങനെ വെച്ചിട്ട്
ഇവിടെ ചാള മാങ്ങിയിട്ട്
കുറച്ചിട്ടുള്ളല്ലേ?
ചാള കൂട്ടി ചോറ് കഴിച്ചു. അവൾ ആദ്യം കഴിക്കാൻ പോണു,
മുളകിട്ട് കറി വെച്ചത് കൂട്ടി വയർനിറയെ ചോർന്ന് വന്നവളാണ് ആദ്യം കൈട്ടിളക്കിയേക്കണത്.
ആദ്യം കഴിക്കാൻ പോണു.
ദേ.
നീ തതി ഇളക്കല്ലേ, മാറ്.
പോടോ, ഇന്ന് ഇളക്കിക്കോടോ.
അയ്യോ,
ഒന്നൂടെ എട്. ആര് കഴിക്കുന്ന കിട്ടിയില്ല.
ഇതെല്ലാരും കഴിക്കാം.
ആ മീൻ തീർത്തല്ലേ?
ക്യാമറക്ക് പുറകിലുള്ള എന്നെ
കിട്ടിയോ?
ആ ആ
കാണണ്ടേ? ദേ ചമ്മന്തി, മുട്ട, മീന് എല്ലാം കൂടിയിട്ട് ഇളക്കണേ കേട്ടോ.
കൈയിട്ട് വാരിയല്ല.
എന്നിട്ട് ആദ്യം അമ്മൂന് എടുക്കട്ടെ.
ആ
ഇത് ശരിയാ, പാവം.
നോക്കി നിക്കണ ഇവിടെ ക്യാമറ കൊണ്ട് നിന്നത്.
അതിന് കൊടുത്തില്ല, അത് പാവം ചുമന്നോണ്ട് വന്നിട്ട്.
അമ്മൂന് കൊടുത്തട്ടോ. ഇനി എനിക്ക് മീൻ, ചമ്മന്തി
ഉം.
അയ്യോ, മീനൊന്നും കാണില്ലല്ലോ.
കൊള്ളാലോ.
കൊള്ളാലോ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയാണ് അമ്മ കഴിക്കണത്.
മീൻകറിയൊക്കെ ഉണ്ടായില്ലേ അല്ലേ?
മീനൊക്കെ അവിടെ മീനൊന്നും കാണില്ലല്ലോ.
ചെറിയതായില്ലേടാ കറി?
ഉം.
അയില തോന്നല്ലേ?
ടേസ്റ്റ് ഉണ്ടാ നിനക്ക്?
അത്
നല്ല കൈപ്പുണ്യം ഉണ്ട് കേട്ടോ, അടിപൊളിയാടാ.
ആ ഉം. രാഴ്ച
വയറൊക്കെ നിറഞ്ഞിരിക്കണം.
ഭയങ്കര ബർക്കത്താണ് ഇങ്ങനെ ഫുഡ് കഴിക്കണത്.
ഏ
ഭയങ്കര ഐശ്വര്യമാണ് ഇങ്ങനെ ഫുഡ് കഴിക്കണത്.
അമ്മൂനുണ്ടല്ലോ,
അതെ, എല്ലാരും കൂടി കഴിക്കുന്നത്
ആ സത്യമായിട്ടല്ലേ?
അമ്മ ഫോൺ എടുത്ത് കഴിക്ക്.
അതല്ലേ?
കഴിക്കാം, ഒരെണ്ണോടെ ഉണ്ട്.
അമ്മു, ഞാൻ തരട്ടെ?
ഉം. സോണി നിന്റെ കിട്ടിയില്ല.
ഞാൻ തരാം.
ഞാൻ
മൂട് തന്നെ മാറി.
നീ കഴിക്കേ,
ഇവിടെ മീൻ മുഴുവൻ തീർത്തു. എന്നിട്ട് സബീന ഭയങ്കര ബോറിംഗ് ആണ്.
ഞാൻ തൊട്ടിട്ടില്ല.
കണ്ടോ, സോന്റെ കൈ വരലും പിന്നൊന്നും കണ്ടില്ല.
രാഴ്ച കിട്ടിയില്ല കേട്ടോ.
എടാ കിട്ടിയിട്ടില്ലേ?
കഴിച്ച് കഴിക്കാനില്ല.
ഉം. എന്റെ ദൈവമേ.
എന്റെ ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ.
അതെല്ലാം തീർന്നല്ല, കറിയൊക്കെ തീർന്നല്ല, മീനും ഇല്ല,
അടുത്തത് പൊതിക്ക്,
ഇനി അടുത്ത നോക്കുമ്പോ
മീൻ പൊരിച്ചതും ഇല്ല, ചമ്മന്തി ഇല്ല, മുട്ടയില്ല.
സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.
ഇനി അടുത്ത വിളിക്കല്ലേ?
അടുത്തത് തുറക്ക്.
മുട്ടയുണ്ട്.
എന്റെ അമ്മേ.
തപ്പണോക്കി
ആടാ ഞാനും തപ്പിക്കൊണ്ടിരിക്കുക.
മുങ്ങണല്ലോ വെറുതെ.
ഇനി എന്താ അടുത്തെല്ലാം കൂടെ കുഴക്കണം ചേച്ചി,
എന്ത് ടേസ്റ്റാണ് ചോറിന്?
പൊതിച്ചോറിന് ടേസ്റ്റ്
ഇത് വല്ലാത്ത ടേസ്റ്റ് അല്ലേ?
ഇനി അത് ഇത് മാറ്റ്.
എല്ലാം കൂടെ കുഴക്കണം. പിച്ചിപ്പറിച്ച് ഒരെണ്ണം പിച്ചിപ്പറിച്ച് കളഞ്ഞ് കഴിഞ്ഞ് ഇനി അടുത്തത്
ക്യാമറ ഓണാണോ? ക്യാമറ ഓണല്ലേ? അയ്യോ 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 അയ്യോ, വാവ്, മുട്ട മീൻ കൊണ്ടുവന്നു.
Attacking attacking.
Attack attack.
എന്റെ പൊന്നോ റെയിൻ.
എന്താ?
ഇത് അടിപൊളിയാട്ടാ, അത് അടിപൊളിയാ.
റഹീമ കൊണ്ടുപോയാ?
അതല്ല, ആദ്യമായിട്ട് ചോറ് കാണുന്ന പോലെ.
ആ
റഹീമാക്ക് കൊടുക്കല്ലേട്ടാ മറ്റേ.
അയ്യോ, ആ ചമ്മന്തി തന്നെ കഴിച്ചു നോക്കാം. നല്ല കേട്ടോ. ഇനി ഞാൻ തന്നെ ഉണ്ടാക്കണോ?
അയ്യോ
ഞാനൊന്നും ടേസ്റ്റ് നോക്കിയില്ല. എന്താണെന്നറിയോ?
അയ്യോ, ആ കുട്ടിക്ക് കൊടുക്ക്, ആ കുട്ടി കൊതിച്ചു വന്നതാണ് ഇത് കഴിക്കാൻ.
ആര്?
നീ
അല്ലല്ല മതി. ഞാൻ ഇന്നൊന്നും ഉപ്പ് പോലും നോക്കാതെ ഉണ്ടാക്കിയ. കാരണം എനിക്കിന്ന് രാവിലെ മുട്ടറക്കുണ്ടായിരുന്നോണ്ട് നോയമ്പായിരുന്നു വൈകിട്ട് വരെ. അപ്പം കഴിക്കാൻ പാടില്ല.
അതെയോ?
ഒന്നും നോക്കിയില്ല, ഞാൻ ഉപ്പൊന്നും നോക്കിയിട്ടില്ല. എനിക്ക് വയ്യനി.
കഴിക്ക്.
അടുത്ത് വരുന്നുണ്ടോ? നോക്കണം, മുള്ളു.
ഉണ്ട്, ശരിയാ.
ചമ്മന്തി കൂട്ടി നോക്കി. ഇതൊക്കെ എന്റെ വല്യമ്മയുടെ റെസിപ്പിയാണ് ചമ്മന്തി.
അടിപൊളിയാണ് ചമ്മന്തി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് എവിടെയിട്ട് മാറാനാണ് ഇനി?
എല്ലാം പോയി.
ചേച്ചിക്കാണ് ഇപ്പൊ ഇതിന് ആർത്തി കൂടിപ്പോയത് സത്യമായിട്ടും.
അതെ.
ഇച്ചിരി അധികം.
മുള്ളു നോക്കണം കേട്ടോ.
ഒന്നും കഴിക്കാറില്ല എന്ന് പറഞ്ഞ. ഒന്നാ ആലോചിച്ച് നോക്കിയടാ.
ചേച്ചി എന്നോട് പറഞ്ഞു എനിക്ക് എല്ലാവരുടെ പൊതിന്ന് ഒരു ഉരുള വേണം.
അത് സത്യം സത്യം.
ചേച്ചി 6 മണി കഴിഞ്ഞാൽ ഒന്നും കഴിക്കൂലെന്ന്. എന്നിട്ട് ഇപ്പൊ ചോറ് വെട്ടി വിഴുങ്ങുന്നത്.
എടാ സബീര,
സമയം 1 മണി. എല്ലാ ഡയറ്റും പോയി.
എന്നാ ആലോചിച്ച് നോക്കിയല്ലേ, സമ്മതിക്കണോട്ടാ.
ഇതൊരു എക്സ്പീരിയൻസ് ആയല്ലോ അല്ലേ?
ചോറ്.